Sreejith, ഞാൻ ശ്രീജിത്തിൻ്റെ ഒരു അഭിപ്രായം ഇതിൽ പറയുന്നതിന് മുമ്പ് ഞാനിന്ന് ശ്രദ്ധിച്ചത് ശ്രീജിത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ നമ്മൾ ഈ ചർച്ച ചെയ്ത മാധ്യമരംഗവും ഇതിലൊരു വളരെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ്. രാഷ്ട്രീയ പ്രവർത്തകർ മാധ്യമങ്ങൾ എങ്ങനെ വാർത്തയെ കൈകാര്യം ചെയ്യുന്നു എന്ന് പറയുന്ന ആ രാഷ്ട്രീയ രാഷ്ട്രീയപരമായൊരു നിരീക്ഷണം അതിലുണ്ട്, അരുണടക്കം പറയുന്നത്. ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ശ്രീജിത്തിൻ്റെ ഒരു അഭിപ്രായം ഇതിൽ കേൾക്കേണ്ടതുണ്ട്. ഞാൻ അതിനു മുമ്പ് ശ്രീജിത്ത് ആ പോസ്റ്റിൽ കോട്ട് ചെയ്ത അല്ലെങ്കിൽ കാണിച്ച ഒരു ചിത്രമുണ്ട്, ഞാനതൊന്ന് എടുത്തിട്ടുണ്ട്, അത് സ്ക്രീനിൽ ഒന്ന് കാട്ടാം. ഇപ്പോൾ ഒന്ന് കണ്ടുകൊണ്ട് ഞാൻ ശ്രീജിത്തിലേക്ക് വരാം. ഇതാണ് ഇന്ന് ശ്രീജിത്തിൻ്റെ എഫ് ബി പോസ്റ്റിന് ആധാരമായി വന്ന ചിത്രം. കൈപിടിച്ച് കെ പി സി സി, പരിഭവം മറന്നു കുടുംബം എന്നാണ് എൻ എം വിജയൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്നൊരു പത്രത്തിൽ വന്ന വാർത്ത. അതിലുള്ള ആ ഒരു മാധ്യമ രീതിയെ വളരെ ശക്തമായി താങ്കൾ വിമർശിച്ചിട്ടുമുണ്ട്. അത് വേറെ കാര്യം, താങ്കളുടെ പോസ്റ്റിലുണ്ട്. താങ്കളത് അതടക്കമുള്ള കാര്യങ്ങളിൽ ശ്രീജിത്ത് സംസാരിക്കുമെന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ ഈ വിഷയം ഇന്ന് I C Balakrishnan M L A പ്രതിയായ ഒരു കേസിൽ, ഡി സി സി പ്രസിഡന്റ് പ്രതിയായി നിൽക്കുന്ന കേസിൽ കോൺഗ്രസ് നേതൃത്വം ഇതിലെടുക്കുന്ന നിലപാടുകൾ ഗൗരവതരമായി വിമർശിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ, ഇത്ര ഗൗരവമായ ഒരു കേസിൽ പ്രതികളായിട്ടും അവർക്ക് ഒരു സംഘടനാ നടപടിയും ഇല്ലാത്ത വിധം അവർക്ക് പൂർണ്ണ പിന്തുണ കോൺഗ്രസ് നൽകുമ്പോഴും കേരളത്തിലെ മാധ്യമങ്ങൾ എങ്ങനെയാണ് ഇത്തരം പ്രശ്നങ്ങളോടൊരു സമീപനം കൈക്കൊള്ളുന്നത് എന്നൊരു ഗൗരവമായ വിഷയം, ഗൗരവമായ പ്രശ്നം ഇത് ഉന്നയിക്കുന്നുണ്ടോ ശ്രീജിത്ത്?
തീർച്ചയായിട്ടും ഞാനത് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ സർക്കാരിൻ്റെ അവസാന കാലം മുതൽ നമ്മൾ ഈ ഞാനൊക്കെ അടങ്ങുന്ന കുറച്ച് പേര് ചുരുങ്ങിയ പക്ഷം മാധ്യമരംഗത്ത് കുറച്ചുകൂടി ഒരു ഒരു നൈതികത വേണമെന്നോ അല്ലെങ്കിൽ ഒരു മാധ്യമങ്ങൾ ഒരുപക്ഷെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു നമുക്കൊരു പൊതുവെ ഒരു ധാരണയുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രതിപക്ഷത്തിൻ്റെ ധർമ്മം നിർവഹിക്കുകയാണ് ആ മാധ്യമങ്ങളുടെ ജോലി എന്നുള്ളത്. അതെങ്ങനെയോ നമുക്ക് വന്നുപെട്ടൊരു സങ്കല്പമാണ്. പ്രതിപക്ഷത്തിൻ്റെ ധർമ്മം സ്വാഭാവികമായിട്ടും ആ മാധ്യമങ്ങൾ നിർവഹിക്കണം. പക്ഷെ അതിനോടൊപ്പം തന്നെ നമ്മൾ രാഷ്ട്രീയത്തിൽ പൂർണ്ണമായിട്ടും എല്ലാ പക്ഷത്തിലെയും ശരികളും തെറ്റുകളെയും നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയ ഒരു കേരളത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയം ഒരു പ്രധാനപ്പെട്ട ബീറ്റായിട്ട് കാണുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് നമ്മുടെ മാധ്യമ രംഗത്ത്, കുറച്ച് കാലമായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദീർഘകാലമായിട്ട് അതിൻ്റെ ഒരു പ്രവണതകൾ നമുക്ക് കാണാമായിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അത് വളരെ പ്രകടമായിട്ട്, അതായത് പലപ്പോഴും മുമ്പ് നമ്മൾ ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് ഒരു തരത്തിൽ ഒരു അസഹിഷ്ണുതയോ അല്ലെങ്കിൽ ഒരു എതിർപ്പോ നമ്മുടെ പല മാധ്യമ രംഗങ്ങളിലും നമ്മൾ കണ്ടിട്ടു, മാധ്യമങ്ങളിലൊക്കെ നമ്മളത് കണ്ടിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും മെയിൻ സ്ട്രീം മീഡിയയിലും മുഖ്യധാരാ മാധ്യമങ്ങളിലും നമ്മളത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ അത് മാ ഒരു തരത്തിൽ മാറിയിട്ട് അത് ഇടതുപക്ഷത്തിനോടുള്ള ഒരു എതിർപ്പ് എന്നതിനപ്പുറത്തേക്ക് വ്യക്തിപരമായിട്ട് ഒരുപക്ഷെ മുഖ്യമന്ത്രിയിലേക്കും അല്ലെങ്കിൽ ചില ആളുകളിലേക്കും നീങ്ങുന്ന തരത്തിലേക്കുള്ള അത്തരത്തിലുള്ളൊരു ആക്രമമോ അല്ലെങ്കിൽ അതൊരു അധിക്ഷേപവുമായിട്ട് പലപ്പോഴും ഇവിടുത്തെ ഒരു മാധ്യമ സംസ്കാരം മാറുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ഇതൊരു കോൺഗ്രസിനെ ഒരു പക്ഷേ ശ്രദ്ധിക്കുക അല്ലെങ്കിൽ അതിനെ സേവ് ചെയ്യുക എന്നതിനൊക്കെ അപ്പുറത്തേക്ക് ഇടതുപക്ഷത്തിനെ ആക്രമിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ മാത്രമാണ് വാർത്ത, മറ്റൊന്നും വാർത്തയല്ല എന്നുള്ളൊരു തലത്തിലേക്ക് പലപ്പോഴും നമ്മളെ മാധ്യമങ്ങൾ നീങ്ങുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ ഒരു തരത്തിലൊരു ആഘോഷത്തിൻ്റെ ഒരു വാർത്തയാണ്. അല്ലെങ്കിൽ അൻവർ, അതിപ്പോൾ അൻവർ അപ്പുറമായാലും ഇപ്പുറമായാലും അൻവർ പറയുന്ന പ്രസ്താവനകളുടെ കൂടെ അഥവാ ഒരു പ്രസ്താവനകൾ, ആ പ്രസ്താവനകളെ തുടർന്നുള്ള തുടർ പ്രസ്താവനകൾ, ഇതെല്ലാം അതുണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള ഒരു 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 വാർത്തകളുടെ ഒരു ശബ്ദഘോഷങ്ങളോ അല്ലെങ്കിൽ ഒരു കമൻട്രികളോ മാത്രമായിട്ട് ഒരു വാർത്തകൾ മാറുന്നു. അതേസമയത്ത് ഒരു ക്രൂഷ്യലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യാനായിട്ട് നമ്മൾ തയ്യാറല്ല. അപ്പോൾ എൻ്റെ ഞാനൊരു മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ ഞാൻ വിചാരിക്കുന്നത് കഴിഞ്ഞ ഏതാണ്ടൊരു ഒൻപത് വർഷത്തോളമായിട്ട് ഇവിടെ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്നുണ്ട്. സ്വാഭാവികമായും ഇടതുപക്ഷ സർക്കാരിനെതിരെയും അല്ലെങ്കിൽ സർക്കാരിൻ്റെ അകത്തിനെതിരെയും യഥാർത്ഥത്തിൽ വാർത്തകൾ വരേണ്ടതാണ്. പക്ഷേ കഴിഞ്ഞ ഒൻപത് വർഷവുമായിട്ട് ഞാൻ ഇതുവരെ നമ്മുടെ മെയിൻ സ്ട്രീം മീഡിയയിൽ ഏതെങ്കിലും തരത്തിൽ ഗൗരവമുള്ള ഒരു വാർത്ത ഇവിടെ സർക്കാരിനെതിരെ പോലും കണ്ടിട്ടില്ല. ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ വാർത്തകൾ ചീട്ടുകൊട്ടാരം പോലെ തകരുന്നതോ അല്ലെങ്കിൽ സോപ്പ് ഗുണങ്ങളുടെ മാത്രം ആയുസ്സുള്ളതോ മാത്രമായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ ദീർഘകാലം നമ്മളത് ചർച്ച ചെയ്തു. എത്രയോ കാര്യം ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ തീപിടുത്തമുണ്ടായി എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പുറത്ത് നമ്മുടെ മാധ്യമങ്ങൾ, അത് ചാനലുകൾ മാത്രമല്ല നമ്മുടെ പ്രിന്റ് മീഡിയ അടക്കം ആഘോഷിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഇതിൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് ഈ വയനാട്ടിൽ നടക്കുന്ന ഒരു സംഭവത്തിനെ കുറിച്ച് ഏറ്റവും ദുഃഖകരമായിട്ടുള്ളൊരു ഒരു വാർത്ത. അത് നമ്മുടെ ഒരു സമൂഹത്തിൽ പലതരത്തിൽ നമ്മളെ ബാധിപ്പിക്കുന്ന, നമ്മളെ വേദനിപ്പിക്കുന്ന ആ ഒരു ഒരു വാർത്തയാണ് അത് സംഭവിച്ചിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള ഒരു ഗൗരവത്തോടു കൂടിയും കൈകാര്യം ചെയ്യാനായിട്ട് മാധ്യമങ്ങൾ തയ്യാറല്ല. അതിൽ കുറ്റക്കാരായിട്ടുള്ള ആളുകളെയോ അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ വാർത്തയുടെ ഒരു സ്വഭാവത്തിൻ്റെ ഒരു നിജ സ്വഭാവത്തെയോ പുറത്തു കൊണ്ടുവരാതെ കഴിയുന്നത്ര ഒളിച്ചു വയ്ക്കാനോ അല്ലെങ്കിൽ അതിനെ തലോടി വിടുവാനോ ഉള്ളൊരു ഒരു ശ്രമമാണ് നടക്കുന്നത്. അത് കുറച്ച് കാലമായിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മാധ്യമങ്ങളോട് വളരെ രൂക്ഷമായിട്ട് സംസാരിക്കാനും മാധ്യമങ്ങളോട് എന്ത് പറഞ്ഞാലും ഒരു കോൺഗ്രസ് നേതാക്കൾക്ക് അത് പറഞ്ഞു പോകാനും പലപ്പോഴും പറ്റുന്നത്. അല്ലെങ്കിൽ വലിയ വിമർശനങ്ങളൊന്നും അത് നേരിടുന്ന ഒരു പ്രശ്നം അവർക്കുണ്ടാവുന്നില്ല.
അത് വളരെ വളരെ ഈസിയായി, വളരെ വളരെ ശ്രീജിത്ത് പറഞ്ഞ പോലെ ഒരു ഒരു വല്ലാത്ത വല്ലാത്ത പ്രിവിലേജ് അനുഭവിക്കുന്നുണ്ട്.
ഇതേപോലെ
വളരെ ഈസിയായി അവർക്ക് ഒഴിഞ്ഞു മാറാം. അവർക്ക് ഇന്നത്തെ ഒരു ദിവസം പോലും ഏറ്റവും സുഖകരമായ തരത്തിലേക്ക്, അവർക്ക് ഏറ്റവും അധികം ഉറക്കം കിടുന്ന ഒരു ഒരു ദിവസം പോലും ആ ഒരു സ്പേസ് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഇതേ ദിവസം നമ്മൾ നേരത്തെ അരുൺ സൂചിപ്പിച്ചു വാളയാറുമായി ബന്ധപ്പെട്ടുകൂടി നമ്മുടെ ഈ ചർച്ച തന്നെ അധികം മുന്നോട്ട് പോകാത്ത വിധം നമ്മളൊക്കെ ജയചന്ദ്രൻ്റെ ഒരു ഒരു സ്മരണയിലേക്ക്, അദ്ദേഹത്തിൻ്റെ സംഗീത സംഭാവനകളിലേക്കൊക്കെ പോകേണ്ട ഒരു സ്പേസാണ്. ഞാൻ ഒരു കാര്യം കൂടി ഞാൻ ശ്രീജിത്തിൻ്റെ മുൻപിലേക്ക് വെക്കാം. ഈ വാളയാർ കേസ് വളരെ നോട്ടബിളായി ഇന്ന് വന്നതാണ്. ആ കേസിൽ ഇപ്പോൾ അമ്മയും രണ്ടാനച്ഛനും പ്രതികളാകുകയാണ് സി ബി ഐ അന്വേഷിക്കുമ്പോൾ. ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് നോക്കിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തിനാലിന് ആ കാലത്തെ ഒരു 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 പശ്ചാത്തലം ഓർമ്മിപ്പിക്കാൻ ഒരു ഒരു ചെറിയ വാർത്തയുടെ ഒരു ഓൺലൈൻ പോസ്റ്റ് കൂടി ഒന്ന് ഒന്ന് കാണിച്ചുകൊണ്ട് ഞാൻ ശ്രീജിത്തിലേക്ക് തന്നെയാണ് വരുന്നത്. ശ്രീജിത്ത്, അത് രസം എന്ന് വെച്ചാൽ ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൻ്റെ കാലമൊക്കെ അറിയാം. ഇതിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി എടുക്കുക, എന്നിട്ട് അതിനെ കൊണ്ട് നടക്കുക, എന്നിട്ട് കുഞ്ഞുടുപ്പ് ഒരു തെരഞ്ഞെടുപ്പ് ചിഹ്നമാക്കാൻ ശ്രമിക്കുക, എന്നിട്ട് ധർമ്മടത്ത് കൊണ്ടുപോയി മത്സരിപ്പിക്കാൻ ശ്രമിക്കുക, അതിനു വേണ്ടിയിട്ട് കുടപിടിക്കുന്ന വിധത്തിലേക്ക് മാധ്യമങ്ങളുടെ ഒരു വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും ഒക്കെ വിസ്മരിച്ചുകൊണ്ട് പോകുന്ന ഒരു തലം. സ്വാഭാവികമായും പ്രതിപക്ഷ മുന്നണി അതിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി. ഇത്തരത്തിൽ കൊണ്ടാടുന്ന വിവാദങ്ങൾക്ക് വിവാദങ്ങളുടെ ആയുസ് ഒടുവിൽ ഒടുങ്ങുന്നത് ഇങ്ങനെയൊക്കെയാണ് എന്നുകൂടി പറയേണ്ടതായി വരുന്നില്ലേ? കാരണം ഇതിലൊക്കെ ജനങ്ങൾ പരിഹസിക്കുകയോ പൊട്ടിച്ചിരിക്കുകയോ ചെയ്യുന്നില്ലേ മാധ്യമങ്ങളുടെ വിശ്വാസ്യത സ്വയം ഇങ്ങനെ തകർക്കുന്നത് കാണുമ്പോൾ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇത് ഇതിലും ഇതും തീർച്ചും നമ്മളൊരു സ്വയം വിമർശനപരമായിട്ട് മാധ്യമങ്ങൾ കാണേണ്ട ഒരു കാര്യമാണ്.
അല്ല, മാത്രമല്ല, അത് അത്രയും പറഞ്ഞപ്പോൾ അത്രയും പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടി, sorry Sreejith Sree Sreejith sorry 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 അത്രയും പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്.
ഇതിൽ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പല
അന്നിങ്ങനെ ധർമ്മടത്ത് കൊണ്ടുപോയി ഈ വാളയാറിലെ പെൺകുട്ടികളുടെ ദുരൂഹ സാഹചര്യത്തിൽ മരണമടഞ്ഞ പെൺകുട്ടികളുടെ അമ്മയെ മത്സരിപ്പിക്കുമ്പോൾ അതിലാരൊക്കെയായിരുന്നു എന്നുള്ളത് ഇന്ന് പലരും ഓർക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. ഒന്ന് വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞാൽ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടി വെൽഫെയർ പാർട്ടി, പിന്നുള്ളത് ദളിത് ആദിവാസി സംഘടനകൾ, അതുപോലെ എസ് യു സി ഐ, പിന്നെ വളരെ പ്രഖ്യാപിതര പ്രഖ്യാപിതരായി ഞങ്ങൾ സ്വയം പ്രഖ്യാപിത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധരാണ് എന്ന നിലയിൽ നിലകൊള്ളുന്ന കുറേ ആളുകൾ, വ്യക്തികൾ ഒക്കെയുണ്ട്. വെൽഫെയർ പാർട്ടിയാണ് അതിലെ വളരെ നോട്ടബിളായിട്ടുള്ളൊരു കക്ഷി. ഇപ്പോഴും നമ്മുടെ പൊതുമണ്ഡലത്തിലെ ചർച്ചകളിൽ നിലനിൽക്കുന്ന ഒരു പാർട്ടി കൂടിയാണ്. ഞാൻ സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. ശ്രീജിത്ത് പൂർത്തിയായിക്കോളൂ.
അല്ല, തീർച്ചയായിട്ടും അത് നല്ലവണ്ണം ഓർമ്മയുള്ളൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഞാൻ ആ സമയത്ത് സജീവമായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തനത്തിൽ നിന്ന് അല്പം വിട്ടുനിന്ന ആ ഒരു കാലമായിരുന്നു.
മാധ്യമം
പക്ഷേ ഈ വാർത്തകൾ അറിയാൻ വേണ്ടി സ്വാഭാവികമായിട്ടും ദീർഘകാലം മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരാൾക്ക് ഇങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ നമുക്കത് പോയി അന്വേഷിക്കുക, അതിനെക്കുറിച്ചിട്ട് അറിയുക എന്നുള്ളത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമായതുകൊണ്ട് തന്നെ നമ്മൾ സുഹൃത്തുക്കൾക്കൊപ്പം ഈ വാർത്ത അന്വേഷിക്കുകയും എല്ലാം ചെയ്തിട്ടുള്ളതാണ്. വളരെ എന്ന് വെച്ചാൽ ദുഃഖകരമായ, വളരെ ക്രൂരമായ ഒരു കൊലപാതകങ്ങളും സങ്കല്പമായിട്ട് നടന്നിട്ടുള്ളത്. പക്ഷേ ആ അതിലെ ആ കൊലപാതകങ്ങളെ ആ കൊലപാതകങ്ങളെ ഒരു ക്രൈമായിട്ട് കാണുന്നതിനപ്പുറത്തേക്ക് അതിനെ ഒരു രാഷ്ട്രീയപരമായിട്ട് ദുരുപയോഗം ചെയ്യാനുള്ളൊരു ഒരു ശ്രമം ഭയ അതിഭീകരമായിട്ട് നടന്നു.
ശരി
അത് ഭയാനകമായിട്ടുള്ളൊരു തരത്തിലാണ് അതിൻ്റെ ഒരു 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 രീതി നമ്മൾ ആ കാലത്ത് കണ്ടുവന്നത്. അതിൻ്റെ ഒരു തുടർച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ രീതിയിൽ ധർമ്മടത്ത് സ്ഥാനാർത്ഥിയായിട്ട് വന്നു. അതിനേക്കാൾ ഭയങ്കരമായിട്ട് എനിക്ക് തോന്നിയത് തൃത്താല മണ്ഡലത്തിലെ എം ബി രാജേഷിനെതിരായിട്ട് ഈ പെൺകുട്ടിയുടെ അമ്മയെ കൊണ്ടു നടന്ന് പലയിടത്തും പ്രചരണത്തിന് കൊണ്ടുപോകുന്ന തരത്തിലേക്കൊക്കെ അത് എന്ത് എന്തിനായിരുന്നു അങ്ങനെ ഒരു കാര്യം ചെയ്തിരുന്നത്, അല്ലെങ്കിൽ എന്തായിരുന്നു അത്തരം ഒരു കാര്യത്തിന് നമ്മുടെ പുറകിൽ ഒരു രാഷ്ട്രീയം പ്രവർത്തിക്കുന്നത് എന്നൊക്കെ നമുക്ക് ആലോചിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ ദുഃഖകരമായിട്ട് തോന്നും. അതിന് അത് പ്രതിപക്ഷത്തിലുള്ള ആളുകൾ ചെയ്യുന്നതിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഇടതുപക്ഷത്തിനെതിരായിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരം ആളുകൾ ചെയ്യുന്നതിലൊന്നും ഞാൻ അസ്വാഭാവികത കാണുന്നില്ല.
ശരി,
പക്ഷെ അതിന് കുടപിടിക്കുന്ന തരത്തിൽ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ മാധ്യമ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അസ്വാഭാവികമായ കാര്യവും അത് വളരെ സ്വയം വിമർശനപരമായിട്ട് ഞാൻ എൻ്റെ ഒരു ഒരു കുറ്റമായിട്ട് കാണുന്ന രീതിയിൽ കാണുന്നത്.
അതാണ് അത് അതെ നിശ്ചയം. ഞാൻ ഞാൻ ശ്രീ ശ്രീജിത്തുമായി യെസ് എക്സാക്ട്ലി നിശ്ചയമായി അതിൽ നിന്ന് ഒഴിഞ്ഞ് നമ്മൾ ആരും മാറി നിന്ന് വേറെ ആരെങ്കിലും വിമർശിക്കുന്നതായി മാധ്യമ വിമർശനത്തെ എടുക്കരുത്. സ്വയം വിമർശനപരമായി തന്നെയാണ് അതിനെ കാണേണ്ടത്. നമ്മൾ കൊടുക്കുന്നൊരു വാർത്ത അത് ഉത്തരവാദിത്വത്തോടു കൂടിയാകണം. നമ്മൾക്കത് പിൻവലിച്ച് മാപ്പ് പറയേണ്ടതായ ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാനുള്ള ഉത്തരവാദിത്വത്തോടെ വാർത്തയെ സമീപിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. വിശ്വാസ്യത പൂർണ്ണമായും നശിപ്പിച്ച് അപ്പോഴത്തെ കേവല വിവാദത്തിന് വേണ്ടി എന്തും വിളിച്ചു പറയുക, എന്തും പറയുക, അതിൻ്റെ നിജസ്ഥിതി പരിശോധിക്കാനുള്ള സാധ്യത പോലും പരി ഉപയോഗിക്കാതെ മാധ്യമങ്ങൾ ഈ വിധം കൺമുമ്പിൽ ഇങ്ങനെ കാണുന്നതിലേക്ക്, ആ വിവാദത്തിലേക്ക് മാത്രം ഊന്നുമ്പോഴുണ്ടാകുന്ന അപകടകരമായ പിഴവുകൾ, വലിയ ചതിക്കുഴികളാണ് ഇതിലെല്ലാം കണ്ടുവരുന്നത് എന്നുള്ളത് സാന്ദർഭികമായിട്ടല്ല, കാര്യമായി തന്നെ പറഞ്ഞതുകൂടിയാണ്.